നിന്റെ നാടകം കണ്ട് കൂവിയാ നീ ആളുകളെ തല്ലു. ഇപ്പൊ ഞാൻ വന്ന് കൂവുകയാണെന്നിരിക്കട്ടെ, നീ തല്ലു?
ഇല്ലേ മോനെ,
നീ കത്തിയും വീശി കുത്താൻ ചെന്നാ വക്കീലിവിടെ പരാതി തന്നിരിക്കുന്നത്. നമ്മൾ ഒന്നിച്ച് പഠിച്ചതും
ഒന്നിച്ച് കളിച്ച് നടന്നതും
അതെ ഒന്നിച്ച് കളിച്ച് നടന്നതും ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ ഞാനിന്ന് സ്ഥലം ഇൻസ്പെക്ടറാണെന്നുള്ള കാര്യം നീ മറക്കരുത്.
മറന്നിട്ടില്ലേ മോനെ? ഒന്നും.
നാലാണ് കുറയ്ക്കാം, 14.75 രൂപ.
അത് ശരിയാവില്ല, ഇനി കുറച്ചുകൂടെ കുറച്ചൊന്നും ഞാൻ വാങ്ങിച്ചോളാം.
ആ ചെല്ലു ചെല്ലു. 15 രൂപ, 15 രൂപ, ആ 15 രൂപ, 15 രൂപ.
ഇതെന്നാടാ പഠിത്തം നിർത്തി കന്നുകാലി കച്ചവടം തുടങ്ങിയോ?
ഫീസ് അടക്കാൻ കാശിലിടാവേ.
അപ്പൊ നിന്റെ അച്ഛൻ ഏടങ്ങത്ത് ചെട്ടിന്ന് പിരിക്കുന്നതൊക്കെ എവിടെ കൊണ്ട് കൊടുക്കുക?
ഇനി പരീക്ഷ എഴുതണ്ട, പാസ്സാവുകയല്ലെന്ന് അച്ഛൻ പറയുന്നത്.
ആ അത് തരാ. ഇതിനൊന്നും കൊടുക്കുന്നില്ലയോ?
പിന്നെ ഒരുപാട് കൊടുക്കുന്നുണ്ട്.
എന്താ ഇതിന്റെ പേര്? പേരിട്ടിട്ടില്ല. പേര് വിളിച്ച് അടുത്ത് വന്നാ വല്ലതും തിന്നാൻ കൊടുക്കണ്ടേ? അയ്യോ പാവം. അയ്യോ കരി കരി.
ഏത് കാര്യം? എന്ത് കാര്യം?
അയ്യോ ഇത് നമ്മുടെ നാരായണ ചേച്ചിയുടെ ആടല്ലേ ചിന്നു?
അല്ല
കരി അടിച്ച് നിർത്തിയിരിക്കുക.
മോളെ ചിന്നു,
എടാ കരിം കള്ളാ.
എടാ നാണമില്ലല്ലോടാ ആ പാവം നാരായണ ചേച്ചിയുടെ ആടിനെ അടിച്ചു മാറ്റി കരി അടിച്ച് ചന്തയെ കൊണ്ടുവന്ന് വിൽക്കാൻ.
ഞാൻ
അയ്യേ അയ്യയ്യേ അയ്യേ, വിടവനെ ആട് കള്ളൻ.
ആട്
നടക്ക് നടക്ക്. ആടോ
നീ പൊക്കോ, എനിക്ക് പലതും ഓർമ്മ വരുന്നു.
രണ്ട് പൊട്ടിക്കുന്നില്ലേ മോനെ?
ഇപ്പോഴില്ല, മേലിത് ആവർത്തിച്ചാ നീയാണെങ്കിൽ പോലും എനിക്ക് പൊട്ടിക്കേണ്ടി വന്നേക്കും. ശൗരി,
ഏമാൻ ഉറങ്ങുകയാണ്.
എന്താ ഇത്ര പെട്ടെന്ന് ഉറങ്ങാൻ?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞു പറഞ്ഞ് അങ്ങ് ഉറങ്ങിപ്പോയി.
ആരാടാ ജവഹറെ?
ആ ദേ ഉണർന്നു. സ്വാതന്ത്ര്യം മുണ്ടു കൊടുത്ത് ജുബായിട്ട് ടോർച്ചുമായിട്ട് വന്നിരിക്കുക. ഇനിയെങ്കിലും ഒന്ന് എഴുന്നേറ്റിരുന്നു കൂടെ ജ്യേഷ്ഠ?
ഏമാൻ വന്നത്.
നിന്നെ സ്റ്റേഷനിൽ വിളിപ്പിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്കറിയാം. അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേടാ.
അത്രേ നീ ചെയ്യുന്നുള്ളൂ. എടാ നീ ഇൻസ്പെക്ടറായി വന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഉണ്ടോ?
ഇല്ല.
തൊപ്പിയും മച്ചന്റെ വള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നാലാള് കൂടുന്നിടത്ത് ഇറങ്ങി നിന്ന് പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയുന്നതല്ലാതെ നിന്നെ കൊണ്ട് വല്ലതിനും കൊള്ളാവോ? കൊള്ളാവോ?
നീ ഒന്ന് മനസ്സിലാക്കണം, ഇത് എന്റെ നാട്, എല്ലാരും വേണ്ടപ്പെട്ടവര്.
ഏത് വകയിലാണ് ആ ചെറിയ പുറമ്പോക്കി കിടക്കുന്നവർ നിന്റെ ബന്ധുക്കളാവുന്നേ?
അവര് വക്കീലിന്റെ ആൾക്കാരാ, പണിക്ക് വന്നവരാ.
പണിക്ക് വന്നവരല്ല, പണിയാൻ വന്നവരാണ്. നാട്ടുകാര് പിണങ്ങിയ പകരം പാടത്ത് പണിക്കിറക്കാനാ.
ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം, ചെയ്യുകയും ചെയ്യും. നീ കാക്കിയിട്ടോണ്ട് നടന്നോ പൊട്ടിക്കും പൊട്ടിക്കും പറഞ്ഞു.
പൊട്ടിക്കാൻ ആരെയും കിട്ടിയില്ലെങ്കിൽ കുറച്ച് ഏറുപടക്കെങ്കിലും മേടിച്ച് പൊട്ടിക്കേമാനെ, ഇല്ലയോ? ആ.